മാർക്ക് സക്കർബർഗിന്റെ വിവാദ പരാമർശം മെറ്റയ്ക്ക് സമൻസ് അയക്കും. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാർക്ക് സക്കർബർഗ് നടത്തിയ വിവാദ പരാമർശത്തിന്റെ പേരിൽ സോഷ്യൽ മീഡിയ കമ്പനിയായ മെറ്റയ്ക്ക് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി സമൻസ് അയക്കും. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചതിന്റെ പേരിലാകും മെറ്റയെ വിളിച്ചു വരുത്തുകയെന്ന് വാർത്താവിനിമയവും വിവരസാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട പാർലമെന്ററി സമിതി ചെയർമാനും ബിജെപി എംപിയുമായ നിഷികാന്ത് ദുബെ പറഞ്ഞു. ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന തരത്തിലുള്ള തെറ്റായ വിവരമാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. തെറ്റുപറ്റിയതിന്റെ പേരിൽ പാർലമെന്റിനോടും രാജ്യത്തെ ജനങ്ങളോടും സ്ഥാപനം മാപ്പ് പറയേണ്ടതാണെന്ന് നിഷികാന്ത് ദുബെ പറഞ്ഞു. ജനുവരി 10-ന് നടത്തിയ പോഡ്കാസ്റ്റിലാണ് ഫേസ്ബുക്ക് സഹസ്ഥാപകനും മെറ്റ സിഇഒയുമായ സക്കർബർഗ് വിവാദ പരാമർശം നടത്തിയത്. 2024-ലെ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യയടക്കം മിക്ക രാജ്യങ്ങളിലും ഭരണകക്ഷി തോൽവി നേരിട്ടെന്ന തരത്തിലായിരുന്നു പരാമർശം. സക്കർബർഗിന്റെ പരാമർശത്തെ തിരുത്തി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ ദിവസം തന്നെ രംഗത്തെത്തിയിരുന്നു. സക്കർബർഗിന്റെ അവകാശവാദം തെറ്റാണെന്ന് പറഞ്ഞ് എക്സിൽ അശ്വിനി വൈഷ്ണവ് പോസ്റ്റിട്ടു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ 2024-ൽ തെരഞ്ഞെടുപ്പ് നടന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ സർക്കാരിൽ ജനങ്ങൾ ഒരിക്കൽ കൂടി വിശ്വാസമർപ്പിച്ചു, അശ്വിനി വൈഷ്ണവ് എക്സിൽ കുറിച്ചു. കോവിഡ് മഹാമാരിക്ക് ശേഷം വിവിധ രാജ്യങ്ങളിലെ സർക്കാരുകളോട് ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ സക്കർബർഗ് അതിന് ഉദാഹരണമായാണ് 2024-ൽ ഇന്ത്യയിലും ഭരണകക്ഷി പരാജയപ്പെട്ടെന്ന് പറഞ്ഞത്. സക്കർബർഗിൽ നിന്ന് വ്യാജ വിവരം പ്രചരിച്ചത് ഖേദകരമാണെന്നും സത്യവും വിശ്വാസ്യതയും ഉയർത്തിപ്പിടിക്കണമെന്നും മെറ്റയെ ടാഗ് ചെയ്ത് അശ്വിനി വൈഷ്ണവ് കുറിച്ചിരുന്നു.